ഓ നമസ്കാരം, Edavela Rafiയാണ്. വൈബായ മറ്റൊരു യാത്രയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ താണ്ട ഇവിടെ ഇങ്ങനെ ഭയങ്കര ചൂണ്ടലിട്ട് മീനിങ്ങനെ പിടിച്ചു കൂട്ടുന്ന കാഴ്ച ഇതാ കണ്ട. ആയിസവാസ് ചൂണ്ടലിതാ അർഷാദ് അളിയനാണ്. ഓന് ഭയങ്കര ചൂണ്ടിട്ട് അത്യാവശ്യം മീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വൈബ് കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, മാറഞ്ചേരി കോൾപ്പാടം അല്ലേ? ഓക്കെ, മീൻ കിട്ടിയത് ബക്കറ്റിൽ കൂട്ടി വെച്ച് അങ്ങനെ കുട്ടികളൊക്കെ കണ്ടിങ്ങനെ കൗതുകത്തിലിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ തിരിച്ച് പോകുന്നു. എല്ലാവരും ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വൈബായ മീൻ പിടുത്താണ്. അപ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആ സാധനമാണ് കണ്ടോ. ആ ആ അതാ കണ്ടോ. ആ അതിന് എരയാണെന്ന് പറഞ്ഞാൽ അതാണ് അതാണ് എൻ്റെ എര, ആർട്ടിഫിഷ്യൽ എരയാണ് അല്ലേ? ഏ ഓക്കെ ഓക്കെ. ആ യെസ്. അപ്പോൾ അതാ ഇവിടുന്ന് സ്റ്റൈലാണ് കണ്ടോളി. ഇവിടെ ആ അത്ര ദൂരെ എത്തിയിട്ട് ഭയങ്കര ലോങ് എത്തി. ചെറിയൊരു കാറ്റിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ട്. കാറ്റില്ലായിരുന്നെങ്കിൽ അങ്ങ് പോകുമായിരുന്നു, സോമൻ പറഞ്ഞ പോലെ. ഈ പ്രകൃതിരമണീയമായ കാഴ്ച തന്നെയാണ് ഇവിടുത്തെ ഭയങ്കര ഹൈലൈറ്റ്സ്. നല്ല രസകരമായ രീതിയിൽ നല്ല അടിപൊളി പാടാണ് ഇവിടെ. പാടം നിറഞ്ഞിപ്പോൾ ഒന്ന് വെള്ളം മഴ നൊഴിഞ്ഞത് കൂടിയിട്ട് വെള്ളം ഒന്ന് കുറഞ്ഞതാണ്. കണ്ടത് പാടത്തുകളുടെ എൻട്രൻസ് ആണ്. കണ്ട് രണ്ട് വഴി കണ്ടില്ലേ, അവിടെ നിന്നിട്ടാണ് ഹർഷു ഇങ്ങനെ ചൂണ്ടിൽ ചാമ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ശ്രമം കൂടി അർഷാദ് ശ്രമിക്കുകയാണ്. ചില ഭാഗത്ത് ചിലർ ശരി അത്ര ലോങ് പോയി, ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് മീറ്ററോളം ദൂരേക്ക് അങ്ങ് പോയി. ആ ഇടലോട് കൂട്ടി അങ്ങ് പോകണം. നല്ല രസമാണ് പാടത്തെ മീൻപിടുത്തം, വൈബാണ്, നേരം പോക്കാൻ ഭയങ്കര ടൈം പാസ്സുള്ളൊരു ഏർപ്പാടും കൂടിയാണ്. മാറഞ്ചേരിയുടെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നതാണ് കംപ്ലീറ്റ് തെങ്ങും തോട്ടും അതുപോലെ ചതുപ്പ് പോലത്തെ നിലമാണ്. നല്ല രസകരമായ രീതിയിലുള്ള തിക്ക് തിക്ക് തിക്കായി നിൽക്കുന്ന തെങ്ങും തോപ്പാണിത് കണ്ടോ. നല്ല രസകരമായ സ്കൈയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ തെങ്ങിൻ്റെ വൈബുകൾ വേറെയും കാണാം. അപ്പോൾ ചൂണ്ടലിടൽ ഇഷ്ടമുള്ളവരൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടാ. കലാകൃഷി യാത്ര. അപ്പോൾ ഞാൻ യാത്രയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സംഗതികളും ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അർഷാദ് ചൂണ്ടലിടാൻ വിദൂര കാഴ്ചയാണ് കണ്ടത്. കുറച്ച് ലോങ്ങിലേക്ക് അങ്ങ് പോകുന്നത്. എന്താ ഫ്രെയിം ബ്യൂട്ടി ഇഷ്ടപ്പെട്ടോ? ഫ്രെയിം ബ്യൂട്ടി ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കയറി കമൻറ്റ് ചെയ്തേ. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലപ്പോഴും പറഞ്ഞാണ് Edavela Rafi YouTube channel മോണിറ്റേഷനായി ചെറിയ തോതിൽ വരുമാനമൊക്കെ വന്നു തുടങ്ങി. ആ വരുമാനത്തിൻ്റെ സ്ട്രെങ്ത് കൂട്ടിത്തന്നത് നിങ്ങളാണ്. നിങ്ങളോട് മാത്രമാണ് എനിക്ക് നന്ദി, കടപ്പാട്, സ്നേഹം. അപ്പം തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഓറഞ്ച് മീഡിയ ചാനലിൻ്റെ ഞാൻ അഭിനയിച്ച എൻ്റെ പേരായിട്ട് സെന ബാപ്പുവാണ് അഭിനയിച്ചത്. അതുപോലെ തന്നെ ഓറഞ്ച് മീഡിയ ഷാജിക്ക, അതുപോലെ തന്നെ റസിയ, പ്രദീപ്, പിന്നെ അതിലുപരി സിറാജ് ഫാൻറ്റസി പുള്ളിയാണൊക്കെ ഡയറക്ഷൻ ചെയ്ത് ആ വർക്ക് വളരെ ഹിറ്റായി. മൂന്ന് മില്യൻ്റെ മേലെ ആളുകൾ കയറി കണ്ടു, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഫംഗ്ഷനൊക്കെ ചെല്ലുമ്പോൾ ആളുകൾ ഭയങ്കരമായിട്ട്, ഞാൻ സീരിയലിൽ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത് കണ്ടിട്ട് റീൽസ് കണ്ടിട്ട് കെട്ടിപ്പിടിച്ച് സംസാരിക്കലും സെൽഫി എടുക്കലൊക്കെ ആയിട്ട് ഭയങ്കര വൈബാണ്. ആ സന്തോഷം ഞാൻ ഈ വീഡിയോയിൽ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂണ്ടലേരും ഒരാളൊന്നല്ല, ഒരുപാട് ആൾക്കാർ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മീൻ കിട്ടുന്നുണ്ട്. എന്തായാലും ഭയങ്കര വൈബാണ്. പലരും പല സ്ഥലത്തുനിന്ന് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ പറഞ്ഞാൽ തീരാത്ത, കേട്ടാൽ മതി വരാത്ത, കണ്ടാൽ മടുപ്പ് വരാത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നവർക്കും എല്ലാവർക്കും സ്നേഹത്തോടു കൂടി ഗുഡ് ബൈ. സ്നേഹപൂർവ്വം സ്വന്തം Edavela Rafi. Thank you, bye.